പാസ്റ്റേഴ്സ്, എല്ലാ ടീച്ചേഴ്സ്, സ്റ്റുഡൻസ് എല്ലാവർക്കും ദൈവമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യത്തെ സെഷനിൽ തന്നെ സ്നാനത്തെക്കുറിച്ചും രക്ഷയെക്കുറിച്ചെല്ലാം പറഞ്ഞായിരുന്നു. കുറെ വിദ്യാർത്ഥികൾ സ്നാനപ്പെടുവാനെല്ലാം തീരുമാനമെടുക്കുകയും ചെയ്യുവാനിടയായിരുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും ഈ മാനസാന്തരം, നമ്മൾ സ്നാനപ്പെട്ട് കഴിഞ്ഞതാണെങ്കിലും നമ്മൾ ജീവിതത്തിൽ വീണ്ടും നമുക്ക് തെറ്റുകൾ സംഭവിക്കാം. നമ്മൾ ഈ ലോകത്തിലാണ് വസിക്കുന്നത്. അപ്പോൾ ചിലതായിട്ടുള്ള ചെറിയ ചെറിയ തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. എന്നാൽ നമ്മൾ അതിനെല്ലാം നിരന്തരം നമ്മൾ ഓരോ ദിവസവും ദൈവസന്നിധിയിൽ ചെന്നുകൊണ്ട് അത് ദൈവമേ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം മാനസാന്തരപ്പെടുന്നവരായി തീരണമെന്ന് ആദ്യത്തെ സെഷനിലൂടെ മനസ്സിലായി. രണ്ടാമത്തെ സെഷനിൽ പ്രാർത്ഥനയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചു. നമ്മളെങ്ങനെ പ്രാർത്ഥിക്കണം എന്നതിനെക്കുറിച്ച്, അതിനൊരു മോഡൽ, നമ്മൾ എപ്പോഴും എനിക്കിത് തരണം ഇത് തരണം എന്ന് പ്രാർത്ഥിക്കുന്നതിന് ഉപരിയായിട്ട് നാം ദൈവത്തിന്റെ രാജ്യം വരണമെന്നും നമ്മുടെ കുറവുകളെല്ലാം ഏറ്റുപറയുന്നതിനും നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കണമെന്നും ദൈവത്തെ സ്തുതിക്കുന്നവരായി തീരണമെന്നും രണ്ടാമത്തെ സെഷനിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. മൂന്നാമത്തെ സെഷനിലെ ടീച്ചേഴ്സിനായിട്ടുള്ളതാണെങ്കിലും സ്റ്റുഡൻസായ ഞങ്ങൾക്കും അത് ഏറ്റവും അനുഗ്രഹമായിരുന്നു. നമ്മളെങ്ങനെയായിരിക്കണം പിന്നെ ഒരു ടീച്ചേഴ്സ് ആവുന്ന സമയത്തും നമ്മളെങ്ങനെയാണ്, നമ്മൾ മറ്റുള്ള നമ്മളൊരു കാര്യം പറയുന്ന സമയത്ത് നമ്മൾ ഒരാളുടെ നേരേക്ക് വിരൽ ചൂണ്ടുന്ന സമയത്ത് ബാക്കി മൂന്ന് പേരും നമ്മുടെ നേരേക്കാണ് ചൂണ്ടുന്നത്. അപ്പോൾ നമ്മളെ തന്നെ ആദ്യം നമ്മൾ നോക്കണം. നമ്മൾ ഈ പറയുന്ന കാര്യം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാണ്, നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് നമ്മളെ തന്നെ വിലയിരുത്തി ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നതിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു.
മഹത്വമുണ്ടാകട്ടെ. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ദേവദാസന്മാർ, സൺഡേ സ്കൂൾ അധ്യാപകർ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ധന്യനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മൾ രാവിലെ തൊട്ട് ഈ സമയം വരെയും വിവിധ സെഷനുകളിൽ ഇരുന്ന് വിവിധ ക്ലാസ്സുകൾ കേൾക്കാനായിട്ട് നമ്മെ ദൈവം സഹായിച്ചല്ലോ. ആദ്യം നമ്മൾ കേട്ടു സ്നാനത്തിന്റെ ആവശ്യകതയെ പറ്റിയിട്ട്, രക്ഷയെ പറ്റിയിട്ട്, മാനസാന്തരത്തെ പറ്റിയിട്ട്. അതിൽ കുറച്ചു പേർക്കെങ്കിലും തീരുമാനങ്ങൾ എടുക്കാൻ ദൈവം അവരെ സഹായിച്ചു. നമ്മൾ കേട്ട കാര്യം എന്ന് പറയുന്നത് പാസ്റ്ററിന്റെ രക്ഷയെക്കുറിച്ചുള്ള മൂന്ന് ഘട്ടങ്ങളൊക്കെ പറഞ്ഞു. അതായത് രക്ഷിക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, രക്ഷിക്കപ്പെടും. അപ്പൊ നമ്മളിപ്പോ എന്ന് പറയുന്നത് രണ്ടാമത്തെ സ്റ്റേജിലാണ്, രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഓരോ ദിവസം എന്ന് പറയുന്നത് നമ്മളെന്താണ്, പുതുക്കം പ്രാപിച്ച് മുന്നോട്ട് പോകുന്നവരായിരിക്കണം. രണ്ടാമത്തെ സെഷനിൽ നമ്മൾ കേട്ടു പ്രാർത്ഥനയുടെ ആവശ്യകതയെ പറ്റിയിട്ട്, എങ്ങനെ പ്രാർത്ഥിക്കണം, ആരെ നമ്മൾ മോഡലാക്കണം എന്നുള്ളതിനെ പറ്റി കേട്ടു. അപ്പം നമ്മൾ എങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങണം എന്നതിനെ പറ്റിയൊക്കെ പ്രിയ അങ്കിൾ പറയാനായിട്ട് ഇടയായിത്തീർന്നു. അത് മാത്രമല്ല പേഴ്സണൽ പ്രെയറിന്റെ ആവശ്യകത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതിനെ പറ്റിയിട്ടും പറയാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ മാറ്റി വെച്ചാലും പ്രാർത്ഥന എന്ന് പറയുന്ന കാര്യം നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. മൂന്നാമത്തെ സെഷനിൽ അങ്കിൾ പറഞ്ഞു, വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും, അധ്യാപകർക്കാണെങ്കിൽ കൂടി നമ്മുടെ വിദ്യാർത്ഥികളും കൂടി ഉണ്ടാവേണ്ട ഗുണങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റും നമ്മളിപ്പം ഇവിടെ കൂടിയിരിക്കുന്നവരിൽ മാത്രമല്ല, മറ്റുള്ളവരോടും ആ ഒരു സ്വഭാവ സവിശേഷതകൾ നമ്മൾ പങ്കുവെക്കുന്നവരായിരിക്കണം എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലാക്കാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പൊ ഈ മൂന്ന് സെഷനും എന്റെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ ആക്ഷൻ സോങ്, നല്ല പാട്ടുകൾ നമുക്ക് കേൾക്കാനായിട്ട് ഇടയായി തീർന്നല്ലോ. അപ്പം നമ്മൾ ലോകത്തിന്റെ വെളിച്ചമാണ്. അപ്പം ആ ഒരു ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന തിരിച്ചറിവോടെ ഓരോ ദിവസവും ജീവിക്കാൻ വേണ്ടി ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. നമ്മൾ ഈ കേട്ട കാര്യങ്ങളൊക്കെ ദിവസവും കേൾക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ പാസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്ന്. അപ്പൊ നമ്മൾ ഈ കേട്ടതെല്ലാം അതിൽ നിന്ന് മാറിപ്പോകാതെ അതിൽ നിലനിൽക്കാൻ വേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അപ്പൊ ഇങ്ങനെ ക്ലാസ്സിൽ നയിച്ച പ്രിയപ്പെട്ടവരോട് നന്ദി അറിയിക്കുന്നു. ആൻഡ് ഓൾസോ സൺഡേ സ്കൂൾ ഭാരവാഹികളോടുള്ള നന്ദി അറിയിക്കുന്നു. Thank you.
ആദ്യം വാക്കുണ്ടാകട്ടെ. ടീച്ചേഴ്സിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മധ്യത്തിലായിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം നടന്ന ക്ലാസ്സിന്റെ ഫീഡ്ബാക്ക് പറയാൻ വേണ്ടിയിട്ട് രാവിലെ മുതലേ അനുഗ്രഹിക്കപ്പെട്ട ക്ലാസ്സുകൾ നമുക്ക് കേൾക്കുവാനിടയായി. ആദ്യത്തെ ക്ലാസ്സിൽ രക്ഷാസ്നാനം തുടങ്ങിയവയെ പറ്റി പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ച്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു നീട്ടി വലിച്ചൊരു ക്ലാസ് ഇതുകൊണ്ട് എത്രത്തോളം പ്രയോജനമുണ്ടാകുമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എന്റെ ചിന്തകളൊക്കെ മാറിപ്പോയി. കർത്താവിന്റെ ദാസന് സ്നാനത്തിന് വേണ്ടി ആഹ്വാനം ചെയ്തപ്പോ 9 കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് നിന്ന് സ്നാനത്തിന് വേണ്ടി തയ്യാറായത് കണ്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോകാനിടയായി. കർത്താവെ, ഞാൻ ചിന്തിച്ചത് തെറ്റായി പോയല്ലോ. ഇത് ഇപ്പോൾ 9 പേരെ സ്നാനത്തിന് വേണ്ടി ഒരുക്കുവാനുള്ള ഒരു ക്ലാസ് ആയിരുന്നല്ലോ. ഇന്ന് പൽക്കാലം സ്നാനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടതായ ആ കുഞ്ഞുങ്ങൾ അവരുടെ സഭകളിൽ കടന്നുപോയി. എത്രയും പെട്ടെന്ന് തന്നെ സ്നാനപ്പെടുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. അവർക്ക് നല്ലൊരു വിശ്വാസ ജീവിതം ഉണ്ടാകട്ടെ. പല കുഞ്ഞുങ്ങളും പാസ്റ്റർമാരുടെ മക്കളായി ജനിച്ചാലും എത്രയോ വയസ്സ് വരെ സ്നാനപ്പെടാതെ അങ്ങനെ നീണ്ടു നീണ്ടു പോകും. പിന്നെ അവരെ നിർബന്ധിക്കേണ്ടി വരും. അതിന് പകരമായിട്ട് അവരുടെ ആ നല്ല പ്രായത്തിൽ അവർക്ക് സ്നാനപ്പെടുവാനുള്ള തീരുമാനം എടുക്കുവാനും സ്നാനപ്പെട്ട് ദൈവകൃപയിൽ ജീവിപ്പാനുള്ള ഒരു അവസരം ഇന്ന് പകൽക്കാലത്തെ ക്യാമ്പിലൂടെ ഉണ്ടായത് ദൈവത്തിന്റെ ഒരു സ്നേഹമാണ്. അത് ഞാൻ വളരെയധികം വിശ്വസിക്കുകയും അതിന് ആഹ്വാനം കൊടുത്ത കർത്തൃദാസന് നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കർത്താവിദാസന് അടുത്തതായി പറഞ്ഞതായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ സാധാരണ മീറ്റിങ്ങുകളിലൊന്നും പറയാത്തൊരു കാര്യമാണ് good touch and bad touch. അത് കുഞ്ഞുങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുകയും അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് അവരെ പഠിപ്പിക്കുകയും ചെയ്തു. അത് വലിയൊരു നന്മയായി തോന്നുന്നു. അതിനുശേഷം പാസ്റ്റർ ക്ലാസ് എടുത്തപ്പോൾ പ്രാർത്ഥനയെ പറ്റി കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ ദൈവനിയോഗമുള്ള ഒരു ജീവിതത്തെ പറ്റി, ദൈവം പറയുന്നിടത്തേ പോകുള്ളൂ, ദൈവം പറയുന്നതേ ചെയ്യുള്ളൂ, ദൈവം സ്വപ്നത്തിൽ ഇടപെടുന്നു, പ്രാർത്ഥിക്കുമ്പോൾ ഇടപെടുന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അതിന്റെ അർത്ഥം ഇടയായി. ആ കൊച്ചു കുഞ്ഞുമായി, ആ ബലഹീനനായ ആ കുഞ്ഞുമായി അവർ ആയിരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇത്രയും ദൂരത്ത് അവർ വളരെ റിസ്ക് എടുത്ത് കടന്നുവെങ്കിൽ കർത്താവ് അവരെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ് വളരെ അനുഗ്രഹമായിരുന്നു. ഞാനൊരു അധ്യാപികയാണല്ലോ. അധ്യാപകർ എങ്ങനെയായിരിക്കണം, കുഞ്ഞുങ്ങളോട് എങ്ങനെയായിരിക്കണം എന്നുള്ളത് വളരെ വ്യക്തമായി പഠിപ്പിച്ചു തരുവാനിടയായി. വളരെ നന്ദിയുണ്ട്. ദേവദാസിന്റെ ക്ലാസ് ഏറ്റവും അനുഗ്രഹമായിരുന്നു. ഇന്ന് പകൽക്കാലം അനുഗ്രഹിക്കപ്പെട്ട ഒരു സമ്മേളനം നമുക്ക് ലഭിച്ചു. നല്ല പാട്ട് ലഭിച്ചു. ആക്ഷൻ കളിച്ചതായ ഫെബിൻ വളരെ നന്നായി ആക്ഷൻ കളിച്ചു. നമുക്കെല്ലാവർക്കും അത് കാണുന്നതും കേൾക്കുന്നതും ഒക്കെ വളരെ സന്തോഷമായിരുന്നു. നമുക്ക് പഠിപ്പിച്ചെന്ന ആക്ഷന് thanks. അതുപോലെ നല്ല ഭക്ഷണം ലഭിച്ചു. ഭക്ഷണവും സ്നാക്സും വെള്ളവും ഒക്കെ ഒരുക്കി തന്ന സംഘാടകരോടുള്ള നന്ദി അറിയിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ പ്രയോജനമായ മീറ്റിംഗുകൾ ഇനിയും നടത്തുവാൻ ദൈവം അവരെ സഹായിക്കട്ടെ എന്ന് പറയുന്നു. കടന്നു വന്നതായ ടീമിലെ 4 മെമ്പേഴ്സിനും വളരെയധികം താങ്ക്സും കർത്താവിന് സകല ബഹുമാനവും അറിയിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ.
Sunday school Monday conference ഇവിടെ നടത്താൻ സഹായിച്ചു. അൻട്രിയിലായിരുന്നു. പാസ്റ്റർ എബ്രഹാം ആൻഡ് ടീമായിരുന്നു വന്നത്. ആദ്യം രാവിലെ സ്നാനത്തെ പറ്റിയായിരുന്നു ക്ലാസ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ക്ലാസ്സായിരുന്നു. സ്നാനം എന്ന് പറയുമ്പോൾ യേശുവിനോട് കൂടെ മരിച്ചടക്കപ്പെട്ട് പുനരുത്ഥാനത്തെ ഏകീഭവിക്കുന്ന യേശുവിന്റെ കൂടെ മരണമടക്കം പുനരുത്ഥാനത്തെ ഏകീഭവിക്കുന്നതാണ് സ്നാനം. അതുപോലെ തന്നെ സ്വയം ഭരിക്കുകയാണ്. അതുപോലെ തന്നെ അതിന്റെ യോഗ്യതകൾ എന്തൊക്കെയാണ്, മാനസാന്തരം, പൂർണ്ണഹൃദയത്തോടെ വിശ്വാസം എന്തൊക്കെയാണെന്ന് വളരെ കൃത്യമായിട്ട് പാസ്റ്റർ എബ്രഹാം പറയാനിടയായി. അത് കേട്ട് കുറെ കുഞ്ഞുങ്ങളെ സ്നാനപ്പെടാനൊക്കെ തീരുമാനിച്ചു. അതുപോലെ തന്നെ അതിനുശേഷം എൽദോ സാറിന്റെ ക്ലാസ് ഉണ്ടായിരുന്നു. പ്രാർത്ഥനയെ പറ്റി ലൂക്കോസ് 15:1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളെടുത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തന്നു. തന്റെ ജീവിത അനുഭവങ്ങളൊക്കെ വെച്ചാണ് പറഞ്ഞു തന്നത്. അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്ലാസ്സായിരുന്നു. അതിനുശേഷം അതിന്റെ ഇടയ്ക്ക് അവരുടെ ആക്ഷൻ സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അത് നല്ലതായിരുന്നു. അതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞ് ടീച്ചേഴ്സിന്റെ ക്ലാസ്സായിരുന്നു. വളരെ നല്ല രീതിയിൽ ഒരു പ്രാർത്ഥന ഉണ്ടാവണം, അതുപോലെ തന്നെ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം, അവരിൽ ജീവിത വിശുദ്ധി ഉണ്ടാവണം, എല്ലാ കാര്യങ്ങളും വെച്ച് നല്ലൊരു ക്ലാസ്സായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഈ ക്ലാസ് വളരെ അനുഗ്രഹമായി വിശ്വസിക്കുന്നു. നമ്മൾ കേട്ട കാര്യങ്ങൾ ഒരിക്കലും മറക്കാതെ ജീവിതത്തിലെ എല്ലാ കാലത്തും അത് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് ആശംസിക്കുന്നു.
I've got a river of living water, a fountain that never will run dry. It's an Open heaven, you're releasing, and we will never be denied.
മീറ്റിംഗിൽ വളരെ അനുഗ്രഹമാണ്. കുഞ്ഞുങ്ങൾക്ക് പല പുതിയ തീരുമാനങ്ങൾ എടുക്കുവാൻ ദൈവാത്മാവ് അവരെ സഹായിച്ചു. ഞാൻ അതിനായിട്ട് ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ ചെറുപ്രായത്തിലെ RC ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു സൺഡേ സ്കൂളിലാണ് ഞാൻ പഠിച്ച് ഒരു 3-4 വർഷക്കാലം പോയത്. എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ, അതുപോലെ തന്നെ അദ്ദേഹമായിരുന്നു എന്ന് തോന്നുന്നു ആ സ്കൂളിന്റെ HM. അദ്ദേഹം ഒരു കേസിൽ പിടിക്കപ്പെടുവാനും അങ്ങനെ ഈ ദേശത്ത് നിന്ന് മാറി താമസിക്കാൻ 40 വർഷമായി ഈ പ്രദേശത്ത് കടന്നു വരാതെ ഒളിച്ചു പാർക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു ഹെഡ്മാസ്റ്ററായിരുന്നു, സൺഡേ സ്കൂൾ അധ്യാപകനായിരുന്നു. ഞാൻ പറഞ്ഞത് മാതൃകയുള്ള ഒരു അധ്യാപകനും മാതൃകയുള്ള ദൈവദാസന്മാരും മാതൃകയുള്ള കുഞ്ഞുങ്ങളുമായി ഈ ദൈവവചനത്തിന് അടിസ്ഥാനപ്പെട്ട് വളർന്നു വന്നാൽ അത് ദേശത്തിന് അനുഗ്രഹമായിരിക്കും. അദ്ദേഹം പഠിപ്പിച്ച ധാരാളം കുഞ്ഞുങ്ങളൊക്കെ നല്ല കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അതിൽ ഞാനും ഒരു മാനസാന്തരപ്പെട്ട രക്ഷയുടെ അനുഭവത്തിൽ അദ്ദേഹത്തിന്റെ ക്ലാസ്സിലല്ല, നമ്മുടെ ദൈവകൃപയിൽ കടന്നു വന്നതിന് ശേഷം അങ്ങനെയാകുവാൻ ദൈവം എന്നെ സഹായിച്ചു. എന്നാൽ കുറെ പേര് വേറെ വഴിക്ക് പോകാനിടയായി. അതിനെ കാര്യം മാതൃകയുള്ള ഒരു ജീവിതം നയിപ്പാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. അന്നത്തെ ഉച്ച കഴിഞ്ഞ സെഷൻ ക്ലാസ് വളരെ അനുഗ്രഹമായിരുന്നു എന്ന് ഓർപ്പിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
ദാസൻ പറഞ്ഞതുപോലെ PAPയുടെ പേരിലൊരു ആശംസ അറിയിക്കാം എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. സാധാരണയായി ആശംസ പറയുമ്പോൾ ആരും ശ്രദ്ധിക്കാറില്ല. ഇവിടെ എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. PAP ആണെങ്കിലും സൺഡേ സ്കൂളാണെങ്കിലും അവസാന നിമിഷം എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് പോകാന്നുള്ളതാണ്. അതുകൊണ്ട് മനഃപൂർവ്വമായി ഒഴിവാക്കാറാണ്. എന്നാൽ ഇന്ന് നമുക്ക് വളരെ നേരത്തെ നമ്മുടെ മീറ്റിംഗ് ഒക്കെ അവസാനിച്ചതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നത് കൊണ്ട് വളരെ സന്തോഷമുണ്ട്. എനിക്ക് കർത്താവിദാസനെ എബ്രഹാം പാസ്റ്ററിനെ മുമ്പ് പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ഇവിടെ ചില മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയ്ക്ക് വേണ്ടി ഒരു പ്രാർത്ഥന നടന്നു. ഞങ്ങളുടെ സഭയിൽ നിന്ന് തന്നെ ഒത്തിരി പേര് ആ മീറ്റിംഗിൽ വന്നു. കൂടെ കൂടെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ആ പ്രാർത്ഥനയെക്കുറിച്ച് പറയാറുണ്ട്. അങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമ്മുടെ സെന്ററിലെ പല സഭകളിലും ക്രമീകരിക്കണം. ഞാൻ വല്യപ്പാസുമായിട്ട് കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവിദാസന്റെ ശുശ്രൂഷ വളരെ അനുഗ്രഹമാണ്. ഞാൻ സാധാരണയായി കലവറയിൽ താഴെ എല്ലാവരോടും ഒരുമിച്ച് പ്രവർത്തിക്കലാണ് പതിവ്. സാധാരണ ക്ലാസ്സുകളൊന്നും ഒരു ക്ലാസ്സുകളും വന്ന് സംബന്ധിക്കാനുള്ള സാഹചര്യങ്ങൾ ലഭിക്കാറില്ല. എന്നാൽ ഇന്ന് രാവിലെ മുതൽ കർത്താവിന്റെ ദാസന്മാരുടെ ക്ലാസ്സുകൾ സംബന്ധിപ്പാൻ ദൈവം എനിക്കും ഭാഗ്യം നൽകി. ഒരു ദൈവദാസൻ എന്ന നിലയിൽ ചില തീരുമാനങ്ങൾ മനസ്സിൽ എടുക്കുവാനും നമ്മളെങ്ങനെ കുറച്ചുകൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മളായിത്തീരണമെന്നുള്ള ആ നല്ല ക്ലാസ്സുകൾ നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി തീർന്നു. കർത്താവിന്റെ ദാസനെയും തന്റെ ശുശ്രൂഷകളെയും കർത്താവിന്റെ ദാസന്മാരുടെ ഒരു ടീമിനെയും ഒക്കെ കർത്താവ് ധാരാളമായിട്ട് സഹായിക്കട്ടെ. എന്റെ മോൻ ഏബലെ സ്നാനപ്പെടാൻ തീരുമാനമെടുത്ത ഡിസംബറിൽ അവന്റെ സ്നാനം നടക്കാനൊക്കെ ഇരിക്കുന്ന ഒരു സമയത്ത് കുറച്ചുകൂടെ അവനൊന്നുകൂടെ സമർപ്പിക്കാനായിട്ട് കർത്താവ് സഹായിച്ചു. എല്ലാത്തിനും നന്ദി പറയുന്നു. പ്രത്യേകിച്ച് നമ്മുടെ സൺഡേ സ്കൂളിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും അനുഗ്രഹമായ രീതിയിൽ മുന്നോട്ട് പോകട്ടെ.
തുടർന്നും നമ്മുടെ സെന്ററിന്റെ ഒരു പിന്തുണ PABക്കാണെങ്കിലും സൺഡേ സ്കൂളിനാണെങ്കിലും ഇതെല്ലാം നടത്തണമെന്നുണ്ടെങ്കിൽ വലിയൊരു സാമ്പത്തിക ബാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ നിലവാരത്തിലുള്ള പിന്തുണകളും സൺഡേ സ്കൂളിന് നൽകി തുടർന്നും ഇതുപോലുള്ള പ്രോഗ്രാമുകൾ ചെയ്യാനായിട്ട് കർത്താവിന്റെ ദാസന്മാരെ അതിനായിട്ട് സഹായിക്കണമെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.